നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 6 അടിക്ക് മുകളിൽ തിരമാലകൾ, ഇടിമിന്നലോട് കൂടിയിട്ടുള്ള മഴ. കുവൈറ്റിന് ജാഗ്രതാ നിർദ്ദേശവുമായി കാലാവസ്ഥാ വകുപ്പ് രംഗത്ത്. ചൊവ്വാഴ്ച ഉച്ച മുതൽ ശനിയാഴ്ച രാവിലെ വരെ കുവൈറ്റിൽ വിവിധ പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ ഇടിമിന്നലോട് കൂടിയിട്ടുള്ള മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. മഴയ്ക്കൊപ്പം ശക്തമായിട്ടുള്ള തെക്കുകിഴക്കൻ കാറ്റ് മണിക്കൂറിൽ 50 കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിൽ ഉണ്ടാകുമെന്നുമുള്ള സൂചനയുണ്ട്. ഈ കാറ്റ് പൊടിപടലത്തിനും ദൃശ്യപരത കുറയ്ക്കുന്നതിനും കാരണമായി മാറിയേക്കും. കടൽ തിരമാലകൾ 6 അടിക്ക് മുകളിൽ ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മുതൽ കാലാവസ്ഥ സ്ഥിതി ക്രമേണ മെച്ചപ്പെടും എന്ന് തന്നെയാണ് പ്രവചനം. അതേസമയം ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായിട്ടുള്ള വടക്ക് കിഴക്കൻ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഒമാന്റെ മിക്ക ഗവർണറേറ്റുകളിലും കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുകയാണ്. മാർച്ച് 4 മുതൽ 7 വരെ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നതാണ് മുന്നറിയിപ്പ്. അറബിക്കടൽ പ്രക്ഷുബ്ധമായേക്കാമെന്നാണ് സൂചനയുണ്ട്. അറബിക്കടലിൽ തിരമാലകൾ 3 മീറ്റർ വരെ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പ്രവചനം. ശക്തമായ കാറ്റിനെ തുടർന്ന് മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടിപടലങ്ങൾ ഉയർന്നേക്കും. ഇത് ദൃശ്യപര്യത കുറയ്ക്കുമെന്നും ഇത് യാത്ര ചെയ്യുന്നതിന് മറ്റും ഇത് ബാധിക്കുമെന്നും അധികൃതർ സൂചന നൽകുകയാണ്. ദുബായിൽ ഇന്ന് പകൽ സമയത്ത് ദ്വീപുകളിലും ചില തീരപ്രദേശങ്ങളിലും നേരിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊടിപടലങ്ങൾ മുതൽ മേഘാവൃതമായിട്ടുള്ള ആകാശം വരെ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ അഭിപ്രായം. ഇന്ന് രാവിലെ അൽ ദഫ്ര മേഖലയിലെ അൽ സീല, അൽ വുഹൈദ എന്നിവിടങ്ങളിലൊക്കെ നേരിയ മഴ പെയ്തതായിട്ടാണ് National Centre of Meteorology report ചെയ്യുന്നത്. NCM പ്രവചനങ്ങൾ അനുസരിച്ച് UAEയുടെ ചില ഭാഗങ്ങളിൽ താമസക്കാർക്ക് പൊടി നിറഞ്ഞ ആകാശം പ്രതീക്ഷിക്കാമെന്ന് തന്നെ പറയുന്നു. നേരിയതോ മിതമോ ആയിട്ടുള്ള കാറ്റ് മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിലായിരിക്കും വീശുക. ഇത് പൊടിപടലങ്ങൾക്ക് കാരണമായേക്കും. തീര ദ്വീപ് പ്രദേശങ്ങളിൽ ഏറ്റവും ഉയർന്ന താപനില 27-നും 30-നും ഇടയിലായിരിക്കുമെന്നും കുറഞ്ഞ താപനില 14-നും 19-നും ഇടയിലായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. അറേബ്യൻ ഗൾഫിൽ കടൽ മിതമായതോ പ്രക്ഷുബ്ധമോ ആയിരിക്കുമെന്നും ഒമാൻ കടലിൽ നേരിയതോ മിതമായതോ ആയിരിക്കുമെന്നും നിരീക്ഷകർ സൂചന നൽകുന്നുണ്ട്.